Liyas Gallery two point സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സിസേറിയൻ ഓരോ സ്ത്രീകളെയും ബാധിക്കുന്നത് ഓരോ തരത്തിലായിരിക്കും. അതിനനുസരിച്ചിട്ടാണ് അവരുടെ റിക്കവറി ടൈമും ഉണ്ടായിരിക്കുക. സിസേറിയന് ശേഷം ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് നോക്കാം നമുക്ക്. സിസേറിയന് ശേഷമുള്ള വേദനയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ശരിയായ വേദന സംഹാരി നൽകിയിട്ടില്ല എങ്കിൽ സിസേറിയന് ശേഷം നല്ല വേദനയുണ്ടാവും. അതിനാൽ വേദന സംഹാരി നൽകിയിട്ടില്ല എങ്കിൽ ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ഡെലിവറി ശേഷം വേദന മാറാനായിട്ട് നമുക്ക് ഇഞ്ചക്ഷനൊക്കെ തരും. ഇഞ്ചക്ഷന് ശേഷം എങ്ങനെ അനങ്ങി തുടങ്ങുന്നതാണ് നല്ലതെന്ന് അറിയാനായിട്ട് നമ്മൾ നേഴ്സിൻ്റെ സഹായം തേടണം. വേദന അധികം തോന്നാത്ത രീതിയിൽ ചുമയ്ക്കാനും മറ്റും അവർ പറഞ്ഞു തരും. സിസേറിയന് ശേഷം അതുപോലെ തന്നെ മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് നടത്തം. സിസേറിയന് ശേഷമുള്ള നടത്തം വിഷമകരമായിരിക്കും. എന്നാലും നമ്മൾ ശ്രമിക്കാതിരിക്കരുത്. നമ്മൾ എത്ര അനങ്ങുന്നുവോ അതിനനുസരിച്ച് ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള രക്തയോട്ടം സുഗമമാവും. അതിനാൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത കുറയും. അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഫീഡിംഗ് ആണ്. പ്രസവശേഷം എത്രയും വേഗം തന്നെ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതുകൊണ്ട് ഗർഭപാത്രം പെട്ടെന്ന് ചുരുങ്ങാൻ സഹായിക്കും. ഇതിനായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ സഹായം കൂടിയേ തീരൂ, കുഞ്ഞിനെ പിടിക്കാനും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ തലയിണയിൽ ചാരി ഇരുന്നെല്ലാം നമുക്ക് കുഞ്ഞിന് പാൽ കൊടുക്കാവുന്നതാണ്. നമ്മൾ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വസ്ത്രങ്ങൾ. അനുയോജ്യമായ നല്ല ആയാസരഹിതമായിട്ടുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം സിസേറിയൻ ചെയ്തിട്ടുള്ള മുറിവ് സ്റ്റിച്ച് പൊട്ടാതെയും അതുപോലെ തന്നെ ഇൻഫെക്ഷൻ വരാതെയൊക്കെ വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആറാഴ്ചയോളം എടുക്കും ഇത് ഭേദമാകാനായിട്ട്. ഈ കാലയളവിൽ നമ്മൾ ഭാരമുള്ള വസ്തുക്കൾ എടുക്കുകയോ കഠിനമായ ജോലികൾ ചെയ്യുകയോ ചെയ്യരുത്. മുറിവിന് ആയാസം നൽകാൻ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ എടുക്കാനും പാല് കുടിപ്പിക്കാനും കിടത്താനും എല്ലാം നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടും സഹായമെല്ലാം നമുക്ക് കൂടിയേ തീരൂ. അതുപോലെ തന്നെ സിസേറിയൻ കഴിഞ്ഞവർക്ക് വരുന്ന മറ്റൊരു സംശയമാണ് എപ്പോൾ തൊട്ട് വ്യായാമം ചെയ്ത് തുടങ്ങുക എന്നുള്ളത്. വ്യായാമം ചെയ്യുന്നത് നമ്മളെ പഴയ രൂപത്തിലേക്ക് മടങ്ങി പോകാൻ സഹായിക്കും. എന്നാലും ജിമ്മിലെല്ലാം ഉടൻ തന്നെ പോയി തുടങ്ങരുത്. നമുക്കൊരു ആറാഴ്ചകൾക്ക് ശേഷം ലളിതമായ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാം. സി സെക്ഷൻ കഴിഞ്ഞിട്ടുള്ള ആദ്യ ദിനങ്ങളിൽ നമ്മൾ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഈ സമയത്ത് അവയവങ്ങൾ വളരെ ലോലവും തിരിച്ചുവരവിൻ്റെ പാതയിലുമായിരിക്കും. അതുപോലെ തന്നെ ഇത്തരം ഭക്ഷണങ്ങളെല്ലാം നമ്മുടെ മുറിവ് ഉണങ്ങുന്നതിന് കാലതാമസം സൃഷ്ടിക്കും. ഡെലിവറിക്ക് ശേഷം എപ്പോൾ തൊട്ട് നമുക്ക് ഡ്രൈവിംഗ് ചെയ്ത് തുടങ്ങാം എന്നാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ഡ്രൈവിങ് തുടങ്ങാൻ ആറാഴ്ച കഴിയണമെന്ന ഒരു വ്യവസ്ഥയില്ല. എന്നാൽ ചെറിയ വയറുവേദന പോലുള്ള അസ്വസ്ഥതകളെല്ലാം ഡ്രൈവിങ്ങിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ നമ്മുടെ മുറിവ് വേദനിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ അനുവാദത്തോടു കൂടി മാത്രം വണ്ടി ഓടിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇപ്പം മിക്കവർക്കും വരുന്നതാണ് ഡെലിവറിക്ക് ശേഷമുള്ള ഡിപ്രഷൻ. നമ്മൾ ഡെലിവറിക്ക് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി വെക്കണം. അതിനാൽ നമുക്ക് ഡെലിവറിക്ക് ശേഷം ഇതുപോലെ എന്തെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആവുകയാണെങ്കിൽ നമുക്ക് അടുപ്പമുള്ളവരോടോ ഡോക്ടറോടോ എല്ലാം ഇക്കാര്യം പറയണം. ഇതിലൊരിക്കലും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യമേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വിഷാദത്തിൽ നിന്നും കരകയറാൻ സാധിക്കും. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സി സെക്ഷൻ ഡെലിവറി കഴിഞ്ഞവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.